നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. കടയ്ക്കൽ ആൽത്തറമൂട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് പകൽ വീടും സംഘടിപ്പിച്ച അഷ്ടമുടിക്കായൽ ഹൗസ് ബോട്ട് യാത്രയുടെ വിശേഷങ്ങൾ കലിക പ്ലസിന്റെ റിപ്പോർട്ടിലേക്ക്.
രണ്ടുപേരാണ് അതിന്റെ മെയിൻ കോർഡിനേറ്റർ. അവിടെ എന്തെങ്കിലും പറഞ്ഞിട്ട്
കടയ്ക്കൽ ആൽത്തറമൂട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റും ട്രസ്റ്റിലെ പകൽ വീടും സംഘടിപ്പിച്ച അഷ്ടമുടി ഹൗസ് ബോട്ട് യാത്രയുടെ അനുഭവങ്ങൾ Kalika PLUS നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. രാവിലെ 8:30-ന് കടയ്ക്കലേശ്വരി ട്രാവൽസിൽ കടയ്ക്കൽ ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും യാത്ര പുറപ്പെട്ടു 10:30-ഓടുകൂടി കൊല്ലം അഷ്ടമുടി ബോട്ട് ജെട്ടിയിൽ എത്തിച്ചേർന്നു. 47ഓളം അമ്മവീടംഗങ്ങളും ഭാരവാഹികളും യാത്രയിൽ പങ്കെടുത്തു. അഷ്ടമുടിക്കായലിന്റെ വശ്യതയിൽ JK cruiser എന്ന ഹൗസ് ബോട്ടിൽ യാത്ര പുറപ്പെട്ടു. അഷ്ടമുടിക്കായലിന്റെ വശ്യതയും മനോഹാരിതയും ഏവരിലും കൗതുകവും ആവേശവും ഉണർത്തി. അമ്മ വീട്ടിലെ അമ്മമാർ എല്ലാം തന്നെ ഈ യാത്ര ആവോളം ആസ്വദിച്ചു. അഷ്ടമുടിക്കായലിലെ പ്രധാന സ്ഥലങ്ങളായ സാമ്പ്രാണിക്കൊടി, മൺറോത്തുരുത്ത്, കായലിലെ മറ്റു ചെറുദ്വീപുകൾ എന്നിവിടങ്ങളെല്ലാം കാഴ്ചയ്ക്ക് മനസ്സിൽ ഉന്മേഷവും കുളിർമയും നൽകുന്നവയായിരുന്നു. ബോട്ടിനുള്ളിലെ ഗായക സംഘം അവതരിപ്പിച്ച ഗാനങ്ങൾ ഹൃദ്യമായി ആസ്വദിച്ചു. രാവിലെ ബോട്ടിൽ കയറിയപ്പോൾ കിട്ടിയ ലഘുപാനീയവും 11 മണിക്ക് തയ്യാറാക്കി തന്ന കപ്പയും മീൻകറിയും ഒക്കെ രുചിയോടുകൂടി എല്ലാവരും കഴിച്ചു. ഉച്ചയ്ക്ക് നൽകിയ ബൊഫെ ഭക്ഷണം വളരെ രുചികരവും ആസ്വാദ്യകരവുമായിരുന്നു. രുചിവൈവിധ്യം കൊണ്ട് നമ്മുടെ അമ്മ വീട്ടിലെ അമ്മമാരെയൊക്കെ ഭക്ഷണം ആസ്വദിച്ചു കഴിച്ചു. രാവിലെ 10:30-ന് തുടങ്ങിയ ബോട്ട് യാത്ര വൈകുന്നേരം 4:30-ഓടുകൂടി സമാപിച്ചു. ക്രിസ്മസ് വരുന്നതിനാൽ കേക്ക് മുറിച്ചാണ് യാത്ര അവസാനിപ്പിച്ചത്. 5 മണിയോടുകൂടി കടക്കലേശ്വരിയുടെ ബസ്സിൽ തന്നെ കൊല്ലത്ത് നിന്നും യാത്ര തിരിച്ചു പുറപ്പെട്ടു. 6:30-ഓടുകൂടി കടയ്ക്കൽ ദേവീക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റും അമ്മ പകൽ വീടും സംയുക്തമായി സംഘടിപ്പിച്ച ഈ യാത്രയിൽ കലിക പ്ലസിനും പങ്കാളിയാകാൻ കഴിഞ്ഞു.
മത്തങ്ങ പച്ചടിയോ കുമ്പളങ്ങ കിച്ചടിയോ, മത്തങ്ങ പച്ചടിയോ കുമ്പളങ്ങ കിച്ചടിയോ, ഓർമ്മയിൽ രുചി വെളുക്കും മാമ്പഴ പുളിശ്ശേരി, ഓർമ്മയിൽ രുചി വെളുക്കും മാമ്പഴ പുളിശ്ശേരി, കുടിക്കാൻ ചുക്ക് വെള്ളം ചടഞ്ഞിരിക്കാൻ കുൽത്താവ്, കുടിക്കാൻ ചുക്ക് വെള്ളം ചടഞ്ഞിരിക്കാൻ.
താഴോട്ട് പോട്ടെ, താഴോട്ട് പോട്ടെ.
കേശവന് എന്റെ ആദ്യത്തെ പീസ് കൊടുത്തു.
ആദ്യത്തെ യേശുവിന് ആദ്യത്തെ പീസ് കൊടുക്കും. ആ.
Himachal Yamuna Ganga Uchchal ജലധി തരംഗ ശുഭനാമേ ജാഗേ ശുഭാശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥാ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ ജയ ജയ.